Ladies അവറിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Ladies അവറിൽ ആദ്യം SmartLady. ഇന്നത്തെ സ്മാർട്ട് ലേഡിയായി നമ്മോടൊപ്പം ഉള്ളത് ഒരു നർത്തകിയാണ്, നൃത്താധ്യാപികയാണ്. പരിചയപ്പെടാം, സ്വാഗതം ചെയ്യാം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഡോക്ടർ ഗായത്രി സുബ്രഹ്മണ്യത്തെ. സ്വാഗതം.
നന്ദി, നമസ്കാരം.
നൃത്താധ്യാപികയാണ്, അതിനേക്കാൾ ഉപരി ഒരുപാട് പെർഫോമൻസസ് ചെയ്യുന്ന ഒരു നർത്തകിയാണ്. ഏത് വയസ്സ് തൊട്ട് പഠിച്ചു തുടങ്ങി നൃത്തത്തിലേക്ക് വന്നത്?
ഞാൻ തുടങ്ങുന്നത് ഒരു 3.5 വയസ്സ് മുതലാണ്. തുടങ്ങിയത് കണ്ണമ്മ ചേച്ചിയുടെ അടുത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞ് നട്ടുവം പരമേശ്വരൻ സാറിൻ്റെ അടുത്ത് പഠിക്കാൻ പോയി. സാറിൻ്റെ അടുത്ത് കുറേ കാലം പഠിച്ചു, വർഷങ്ങളോളം. പിന്നെ ഭരതക്ഷേത്രം ജയൻ സാറിൻ്റെ അടുത്ത് പഠിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മ്യൂസിക് കോളേജിൽ ഡാൻസ്.
എവിടെയായിരുന്നു ചെറുപ്പമൊക്കെ?
ജനിച്ചത് ബോംബെയിലായിരുന്നു. അച്ഛൻ ഓട്ടീസ് എലിവേറ്റർ കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
വർക്ക് ചെയ്തിരുന്നത്?
അപ്പോൾ ഫാമിലിയായിട്ട് ഞങ്ങൾ അവിടെ സെറ്റിൽഡായിരുന്നു. അപ്പോൾ അവിടെ ജനിച്ചത്. പിന്നെ കുറച്ച് ഒരു ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ തഞ്ചാവൂരിലേക്ക് വന്നു.
വന്നു.
തഞ്ചാവൂരാണ് ഞങ്ങളുടെ നാട്.
നാട്, അത് ശരി.
അപ്പോൾ തഞ്ചാവൂരിലേക്ക് വന്നു. അച്ഛൻ ബീഹാറിൽ ട്രാൻസ്ഫർ ആയിപ്പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരെയും കൂടെ ഞങ്ങളെ തഞ്ചാവൂരിൽ സെറ്റിൽഡ് ചെയ്തു.
നിങ്ങൾ തഞ്ചാവൂരിലേക്ക് സെറ്റിൽ ചെയ്തു.
ഞങ്ങൾ മാത്രം, അമ്മയും കുടുംബ വീട്ടിൽ, അമ്മൂമ്മയൊക്കെ ഉള്ള വീട്ടിൽ. അങ്ങനെ തഞ്ചാവൂരിൽ നിന്ന് അവിടെ നിന്നാണ് പിന്നെ പഠിച്ചതൊക്കെ, വളർന്നതൊക്കെ.
അവിടെയാണ് പഠിച്ചതും വളർന്നതും ഒക്കെ.
ഞാൻ ഹൈസ്കൂളൊക്കെ ആയപ്പോഴും ഞാൻ ഇങ്ങോട്ട് വരുന്നത്, തിരുവനന്തപുരത്തോട്ട് വരുന്നത്.
തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്തിൽ ഇവിടെ തമിഴ് സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് Malayalam അധികം വേണ്ടി വന്നില്ല. തമിഴ് തന്നെ കംപ്ലീറ്റ് പഠിക്കേണ്ടി വന്നു.
പഠിക്കും.
കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും തമിഴ് തന്നെയായിരുന്നു, ടീച്ചേഴ്സ് തമിഴ്. അപ്പോൾ Malayalam ആവശ്യം വന്നില്ല.
ആവശ്യം വന്നിട്ടില്ല.
പിന്നെ കോളേജിൽ പോയി ചേരുമ്പോഴാണ്, മ്യൂസിക് കോളേജിൽ വന്ന് ചേർന്നു, ഡാൻസ് മെയിൻ എടുത്തു. അപ്പോൾ ചോദിച്ചു, ടീച്ചർ ചോദിച്ചു, എല്ലാവർക്കും Malayalam ആണ് തിയറി പേപ്പർ, അവർ ക്വസ്റ്റ്യൻ പേപ്പർ.
തിയറി വരുന്നത് Malayalam ത്തിലാണ്.
അപ്പോൾ എനിക്ക് മാത്രം എന്ത് ലാംഗ്വേജാണ് എടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് എടുക്കുകയാണെങ്കിലും വേറെ ഒരു ആളെ കൊണ്ട് വേണം അവർ ക്വസ്റ്റ്യൻ പേപ്പർ റെഡിയാക്കാൻ.
ഓ, അത് ശരി. എഴുതി. ഓക്കെ. ആ
അപ്പോൾ Malayalam ആണെങ്കിൽ മാത്രമേ അവിടുത്തെ ടീച്ചേഴ്സിന് പറ്റുള്ളൂ.
ആ
അപ്പോൾ തമിഴാണെങ്കിലും വേറെ ഒരാളെ കൊണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ Malayalam പഠിച്ചോളാം എന്ന് പറഞ്ഞു.
അത് ശരി.
അപ്പോൾ അവർ പറഞ്ഞു Malayalam ബാക്കിയുള്ളവരെല്ലാവരും അതുവരെ Malayalam പഠിച്ചു വന്നു. എനിക്ക് Malayalam ഒന്നുമേ അറിയില്ല, സംസാരിക്കാൻ പോലും നേരെ അറിയില്ല. തട്ടിമുട്ടിയൊക്കെ സംസാരിക്കുന്നല്ലാണ്ട് ഒന്നും സംസാരിക്കാൻ പോലും അറിയാത്ത ഞാൻ എങ്ങനെ Malayalam പഠിച്ചെടുക്കും എന്നുള്ള ആയി.
ഓക്കെ.
അപ്പം അതൊന്നും കുഴപ്പമില്ല എന്നൊരു ഒരു ഒരു കോൺഫിഡൻറ്റ്.
എങ്ങനെ പഠിച്ചെടുത്തു?
അതൊന്നും അറിയില്ല ശരിക്കും.
കാരണം പൊതുവേ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള ഒരു ഭാഷയാണ്.
അതെ അതെ, വേൾഡിലെ ഏറ്റവും പ്രയാസമുള്ള ഒരു ലാംഗ്വേജിൽ രണ്ടെണ്ണം, first one Chinese, second one Malayalam.
അതെ, ഭാഷയാണ്. അതെ, Malayalam. ആ.
പക്ഷേ
അപ്പൊ ഒരു തമിഴ് പഠിച്ച് വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ? പ്രത്യേകിച്ചും പരീക്ഷയൊക്കെ എഴുതാനുള്ളൊരു സാഹചര്യത്തിൽ?
അതെ, അത് പക്ഷേ എന്താ, എന്നും ഇരുന്ന് കാണാപ്പാടെ എഴുതി പഠിക്കലായിരുന്നു എൻ്റെ മെയിൻ ജോലി.
ആ, ശരി.
കാരണം ടെസ്റ്റ് പേപ്പർ, സ്വയം ടെസ്റ്റ് പേപ്പർ ഇടുക, പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെയുണ്ടോ അത് കംപ്ലീറ്റ് ഞാൻ അതുപോലെ തന്നെ ആൻസർ എഴുതിയിട്ടുണ്ടാകും.
ഉം, ഉം.
അതിലൊരു അക്ഷരം പോലും മാറത്തില്ല.
ഉം, ഉം.
അങ്ങനെ എഴുതി പഠിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് ഫുൾ മാർക്ക് തിയറിക്കൊക്കെ.
എഴുതി പഠിച്ചാണോ? ഓക്കെ.
പിന്നെ കൂടുതൽ മലയാളി ഫ്രണ്ട്സായിരുന്നു കോളേജിൽ. തമിഴ് സംസാരിക്കുന്ന കുട്ടികൾ വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു.
വോക്കൽ സെക്ഷനിൽ ഒന്നോ രണ്ടോ കുട്ടികൾ, അങ്ങനെ ഡാൻസ് സെക്ഷനിലൊന്നും ആരുമില്ല തമിഴ് സംസാരിക്കുന്ന, എല്ലാവരും Malayalam സംസാരിക്കുന്ന കുട്ടികളാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ഞാൻ Malayalam സംസാരിച്ചേ പറ്റൂ എന്നുള്ളത് കൂടുതൽ അങ്ങനെ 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 പഠിച്ചു.
ഉം, ഉം, ഉം. ശരി. മ്യൂസിക് കോളേജിൽ പഠിച്ചൊരു അനുഭവം പങ്കുവയ്ക്കാമോ? കാരണം എനിക്ക് വളരെ, എന്താ പറയുക, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കോളേജാണ്.
അതെ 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 അതെ, സ്പിരിച്വലാണ്.
ക്യാമ്പസ് തന്നെ വളരെ വളരെ സുഖം തോന്നുന്ന ഒരു ക്യാമ്പസും സ്പിരിച്വൽ ആണ്. ഉം.
മ്യൂസിക് കോളേജിനെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ എന്താ അത്, നമുക്ക് ഒരു അമ്മയുടെ ഒരു ഫീലാണ് മ്യൂസിക് കോളേജ് എന്ന് പറയുന്നത്.
ഉം.
ആ ഒരു ഫീല് വേറെ സ്കൂളിൽ പോലും നമുക്കങ്ങനെ കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം.
മറ്റുള്ളവർക്ക് മ്യൂസിക് കോളേജ് ഒരു കല മാത്രമായിരിക്കും സമ്മാനിച്ചു കൊടുത്തത്.
ഉം.
പക്ഷേ എനിക്കെന്ന് പറഞ്ഞ ഒരു ലാംഗ്വേജ്, ഒരു ഭാഷ, അതിനും അപ്പുറം എന്താ ഒരു അവിടുത്തെ ടീച്ചേഴ്സിനെ അമ്മയെ അച്ഛനെ പോലെ ഞാൻ കാണുന്നത്.
ഉം, ഉം. ഉം.
അവരും അതുപോലെ തന്നെ ഒരു മകളെ കാണുന്ന ഒരു രീതിയിലാണ് എന്നെ കാണുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു ബന്ധം, ഗുരുക്കന്മാരോട് നമുക്കുണ്ടാവുന്ന ഒരു ബന്ധം ഇന്നും ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ മ്യൂസിക് കോളേജിലെ ടീച്ചേഴ്സ് ഇന്നും എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്.
ആത്മബന്ധം. ഉം, ഉം.
അവരെന്നോട് അത്രയും ഒരു മകളെ പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ബന്ധം ഒരിക്കലും സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ഉം.
മ്യൂസിക് കോളേജിൽ എന്താ ഒരു വീട്, ഒരു family.
We family.
അവിടുത്തെ കുട്ടികൾ ഇന്നും എല്ലാ ദിവസവും ഞാൻ ആ വഴി പോകും കേട്ടോ. കാരണം എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് എൻ്റെ കോളേജ് കാണാതിരിക്കാൻ പറ്റത്തില്ല.
കാണാ.
അപ്പോൾ അത് കാണുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, ഒരു പോസിറ്റീവ് എനർജി, ഒരു അതെ അതെ.
ഉം, ഉം. അതിനുള്ളിൽ കയറിയാൽ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്.
പിന്നെ സ്പിരിച്വൽ വേണം. ഏതൊരു കലാകാരനാണെങ്കിലും കലാകാരിക്കാണെങ്കിലും ഈശ്വരവിശ്വാസം തീർച്ചയായിട്ടും വേണം. അല്ലാത്ത ഒരു കലാകാരൻ കയറി വരാൻ വലിയ പാടാണ്.
കാരണം ഈശ്വരനിൽ നമ്മൾ എല്ലാം അർപ്പിച്ച് നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യുക, ബാക്കിയൊക്കെ ഈശ്വരൻ നോക്കിക്കോളും. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം ആ ഒരു രീതിയിൽ ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടുള്ളതൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ട് ഒന്നും എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെ ഞാൻ ഒന്നും ചോദിച്ചിട്ടല്ല. ഒരു പ്രോഗ്രാം പോലും ഞാൻ അങ്ങോട്ട് പോയി ചോദിക്കാറില്ല. ഞാൻ പ്രാക്ടീസ് ചെയ്യും, പുതിയ ഐറ്റംസ് കമ്പോസ് ചെയ്യും, ഭഗവാൻ ഇങ്ങനെ പ്രോഗ്രാം കൊണ്ടുവന്ന് തരും, ചെയ്യും.
തരും.
അങ്ങനെ.
മ്യൂസിക് കോളേജിലെ പഠനം കഴിഞ്ഞ് പിന്നെ അടുത്തെന്തായിരുന്നു? അടുത്ത് പഠിപ്പിക്കാനായിരുന്നു താല്പര്യം, അതോ ഇല്ല പെർഫോമൻസ് കണ്ടിന്യൂ ചെയ്യാനാണ് ആയിരുന്നു അപ്പോൾ തീരും?
അല്ല, പഠിപ്പിക്കാൻ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചറായിട്ട് ഇരിക്കാൻ ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്നില്ല.
ഉം.
ടീച്ചേഴ്സ്, ഒരുപാട് ടീച്ചേഴ്സുണ്ട്, നല്ല ടീച്ചേഴ്സുണ്ട്, എന്നെക്കാളും ഒരുപാട് നല്ല ടീച്ചേഴ്സുണ്ട്.
ഉം. ഉം.
എൻ്റെ ഗുരുക്കന്മാർ തന്നെ നല്ല ടീച്ചേഴ്സാണ്.
ഉം.
അല്ലെങ്കിൽ എന്നെ പോലെ ഒരു ഡാൻസറെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം.
അവരുടെ കഴിവിൻ്റെ മാക്സിമമാണ് ഞാൻ.
ഉം. ഉം.
കാരണം അല്ലാതെ എൻ്റെ മാത്രം കഴിവൊന്നുമല്ല, എൻ്റെ ടീച്ചേഴ്സിൻ്റെ ഒരു കഴിവിൻ്റെ 90% എന്നെ പോലെ ഒരു സ്റ്റുഡൻറ്റ്, എന്നെ പോലെ ഒരു Dancer.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്നെക്കാളും എത്രയോ നല്ല ടീച്ചേഴ്സ് വേറെ ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. ഉം. ഉം.
പക്ഷെ ഒരു നല്ല പെർഫോമർ ആവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഇഷ്ടം.
ഉം.
കാരണം ഞാൻ പഠിച്ചത്, എൻ്റെ ഗുരുക്കന്മാരെനിക്ക് തന്നത്, അത് ഞാൻ എന്താണ്, എന്നിലുള്ള കഴിവ് എന്താണ്, ഇത് ഞാൻ പുറത്ത് കൊണ്ടുവരിക. പിന്നെ എന്തൊക്കെ ഡാൻസിലൂടെ ചെയ്യാൻ പറ്റുമോ, ഡാൻസിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ചെയ്യുക.
ഉം. ഉം.
ഇതൊക്കെയായിരുന്നു. പിന്നെ എൻ്റെ ടീച്ചേഴ്സിന് എന്നും പറയണം, ഗായത്രി എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു, എൻ്റെ സ്റ്റുഡൻ്റാണ്, എൻ്റെ മകളാണ്, അങ്ങനെ പറയാനുള്ള ഒരു ചാൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക.
സ്റ്റുഡൻ്റ് ആയിരുന്നു. അവസരം ഉണ്ടാക്കുക,
അതാണ്. കാരണം ഇനിയും ചിലപ്പോൾ ഇനി എത്ര വർഷം നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പെർഫോം ചെയ്യാം. ഉം. ഉം.
അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലാണ്, ഓരോ മനുഷ്യൻ്റെയും.
ഉം.
അപ്പോൾ ആ ഒരു പീരീഡ് മതി ഇനി എന്ന് തോന്നുന്ന സമയത്ത് ക്ലാസ് എടുത്ത് തുടങ്ങാം.
പഠിപ്പിക്കാനായിട്ട് തുടങ്ങാം. ഇപ്പൊ പഠിപ്പിക്കുന്നില്ലേ?
പഠിപ്പിക്കുന്നുണ്ട്. ചില കുട്ടികളുണ്ട്, അവർ എൻ്റെ അടുത്ത് അല്ലാതെ വേറെ എവിടെയും പോകില്ല എന്നും പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് കുട്ടികൾ.
ഉം. ഉം. ഉം.
ഒരുപാട് കുട്ടികളൊന്നും എനിക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഒന്നുമില്ല.
ഉം. ഉം.
ആകെ ഒരു 10-12 പേരൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഈ 10-12 പേരിൽ ഉള്ള കുട്ടികൾ ഇടയ്ക്ക് വരും, ക്ലാസ് എടുക്കും, പോകും. പിന്നെ മാത്രമല്ല, നമ്മൾ പെർഫോമൻസിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസിൻ്റെ പുറകെ പോകുമ്പോൾ ക്ലാസ്സസ് കുട്ടികൾക്ക് കറക്റ്റ് കൊടുക്കാൻ പറ്റില്ല.
മിസ്സാവും. പറ്റില്ല. കുട്ടികളെ അത് ബാധിക്കുകയും ചെയ്യും.
അപ്പോൾ അതെ അതെ തീർച്ചയായിട്ടും. കാരണം അവർക്ക് ഒരു കറക്റ്റ് ക്ലാസ് കിട്ടില്ല.
അപ്പോൾ അത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്.
തെറ്റാ.
ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ അവർക്ക് കറക്റ്റ് ക്ലാസ് കൊടുക്കണം, കറക്റ്റ് ഗൈഡ് ലൈൻ വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നല്ലൊരു ടീച്ചറല്ല.
അല്ല. ഗായത്രി ഇന്ത്യയിലും വിദേശത്തുമായിട്ട് ഒരുപാട് പ്രോഗ്രാംസ്, ഒരുപാട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. മനസ്സിൽ ഏറ്റവും കൂടുതൽ ഓർമ്മ നിൽക്കുന്ന, അതായത് ഒരു പ്രത്യേകതയുള്ള, ഒരു മനസ്സിലെപ്പോഴും അടുപ്പം തോന്നുന്ന ഒരു പ്രോഗ്രാം എവിടെയായിരുന്നു, ഏതായിരുന്നു?
എല്ലാത്തിനും പ്രത്യേകതയുണ്ട്.
അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. എന്നാലും എപ്പോഴും പെട്ടെന്നൊരു പെർഫോമൻസിനെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ ആദ്യം ഓടി വരുന്ന ഒരു വേദി.
അത് പുറത്ത് ചെയ്തപ്പോഴൊന്നുമല്ല. ആ വേദി എന്ന് പറയുന്നത് നമ്മളെ ഇവിടെ തിരുവനന്തപുരത്ത് പത്മനാഭൻ്റെ മുന്നേ ചെയ്തപ്പോഴാണ്.
ഓക്കെ.
കാരണം എന്ന് പറഞ്ഞാൽ അതുവരെ എനിക്ക് ഞാനൊരു കൃഷ്ണ ഭക്തയാണ്. ചിലപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്ന ഒരു ഫീലിങ്സ് ആവാം. എനിക്ക് പുറത്ത് ചെയ്യുമ്പോഴൊന്നും അത്രയും നമ്മൾ പെർഫോം ചെയ്യുന്നു, ഓക്കെ, എല്ലാത്തിനും ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അതുവരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് ഡാൻസ് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നില്ല. കഥകളിക്ക് മാത്രമേ അവസരങ്ങളുണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ മുറജപം സമയത്ത് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഡാൻസും കച്ചേരികളും വെക്കണം എന്നുള്ള ഒരു ഇത് വന്നു. അങ്ങനെ ഡാൻസ് വെക്കാൻ തീരുമാനിച്ചു അവർ. അപ്പോൾ അതിന് ഒരു 4-5 ദിവസം, ഇതൊന്നും ഞാൻ അറിയുന്നില്ല, നമ്മളറിയുന്ന കാര്യങ്ങളല്ല. 4-5 ദിവസത്തിന് മുമ്പ് ഞാനിങ്ങനെ പത്മനാഭൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ ഒരു ലവറായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നീ ഇങ്ങനെ കിടന്നോ, എനിക്ക് ഞാൻ എവിടേക്കോ പോയി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, നിൻ്റെ മുന്നിൽ മാത്രം എനിക്ക് ഇതുവരെയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, നോക്കിക്കൊണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു പിണക്കം പോലെ പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. വന്നൊരു 4 ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് പ്രശ്നം വെച്ചു. അതിൽ ഇങ്ങനെ ഇത് അങ്ങനെയൊക്കെ വേണ്ടി വന്നു. മുറജപത്തിൽ തീരുമാനങ്ങളായി, മൊത്തത്തിൽ ഡാൻസ് പ്രോഗ്രാം വേണം എന്നുള്ളൊരു തീരുമാനമായി. അത് കഴിഞ്ഞ് മേനക ചേച്ചി, മേനക സുരേഷ് പെട്ടെന്ന് ഒരു ദിവസം എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് ചോദിച്ചു, ഗായത്രി നീ ഫ്രീ ആക്കുമാ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആമാക്കാ ഫ്രീ തന്നെ. അതെ, സുരേഷ് ഏട്ടൻ വിളിക്കും, ഒന്ന് ഓനക്ക് എന്നേക്ക് പ്രോഗ്രാം ചെയ്യാൻ മുടിയും എന്നുള്ളത് ചൊല്ല് സുരേഷ് ഏട്ടൻ്റെ. ഞാൻ പറഞ്ഞു, ശരിക്കാ, എങ്കേക്കും പ്രോഗ്രാം? അത് പത്മനാഭസ്വാമി കോവിലിൽ. ഞാൻ ശരിക്കും ഷോക്കായിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 4 ദിവസത്തിന് മുമ്പ് ചെന്ന് പറഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ സുരേഷേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഗായത്രി ഇങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപത്തിന് പ്രോഗ്രാംസ് വെക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഗായത്രിക്ക് ഒരു പ്രോഗ്രാം തരാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം.
ഗായത്രിക്ക് എന്നാണ്, ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റിനകത്ത് എന്നാണ് പറ്റുന്നത്.
പറ്റുന്ന ദിവസം. ഉം.
അപ്പോൾ ഏറ്റവും അടുത്ത ഡേറ്റ് തന്നെ ഞാൻ പറഞ്ഞു.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കാരണം വെച്ചാലും അത് നീണ്ടു പോകാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു.
മിസ് ചെയ്ത് പോണ്ടാന്ന് വെച്ചിട്ട്
അത് പറഞ്ഞു, അവിടെ പ്രോഗ്രാം ചെയ്തു. ഈ പ്രോഗ്രാം ചെയ്യുന്ന അവസാന അവസരത്തിൽ എനിക്ക് കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിട്ട് ഫീൽ ചെയ്യും. ഞാനതിലിങ്ങനെ ലയിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ആരെയും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതേപോലെ പാട്ടുമാഷും ലയിച്ച് പാടാണ്, ദിവാകരൻ മാഷ്. അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫുള്ള് ബ്ലാങ്കായി. നോക്കുമ്പോൾ എനിക്ക് പത്മനാഭൻ ഇങ്ങനെ ഫ്രണ്ടിൽ കിടക്കുന്ന പോലെ എനിക്കൊരു ഫീൽ ചെയ്യുക, എനിക്കിങ്ങനെ തോന്നുക. അപ്പോൾ എനിക്കൊന്നും പിന്നെ പറയാൻ പറ്റുന്നില്ല.
പറ്റും.
എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക. അത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. പെർഫോം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴും എനിക്ക് ഈ കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു ലേഡി ഓടി വന്നു, ഒരു നോർത്ത് ഇന്ത്യൻ. അവർ ഓടി വന്നതിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുക. അപ്പോൾ എനിക്ക് അറിയത്തില്ല ഇവരെന്തിനാ കരയുന്നതെന്നുള്ളത്. ഇവർ കരഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുക, ഞാൻ ഭഗവാനെ കണ്ടു കണ്ടു.
ഉം.
അപ്പോൾ എനിക്ക് ശരിക്കും അത് എൻ്റെ ഫീലിങ്സ് മാത്രമായിരുന്നില്ല. അതുവരെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലെ ഫീലിങ്സ് ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് മാത്രം തോന്നിയതല്ല, അപ്പോൾ ഭഗവാൻ അവിടെ വന്നു എന്നുള്ള.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് വേറെ ഒരു രണ്ട് മാമിമാർ വന്നിട്ട് പറഞ്ഞു, ഇല്ല, നീ പുറത്ത് ഭഗവാനെ പുറത്ത് കൊണ്ടുവന്നു, ഇനി എന്തിനാ നീ അകത്ത് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ആരൊക്കെയോ കണ്ടു, ആ ഒരു ഭക്തി ഉള്ളിലുള്ള ആരൊക്കെയോ കണ്ടു.
ഉം. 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 ഉം.
അതപ്പം ഞാൻ മാത്രമല്ല കണ്ടത്. അപ്പം അത് യഥാർത്ഥമാണ്.
കണ്ടത്.
ആ ഒരു ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ അതെ, അയക്കാൻ പറ്റില്ല.
അത് പറഞ്ഞാൽ അത് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന നമുക്ക് പിന്നെ അത് എല്ലാം തോന്നലായിട്ട് തോന്നാം, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല.
മനസ്സിലാവും. അതെ, തീർച്ചയായിട്ടും. ഉം. ഉം. പറ്റില്ല. ഉം. ഉം.
അങ്ങനെ ഒരു ഫീലിംഗ് അവിടെ ഉണ്ടായി.
ഉണ്ടായി. വിദേശത്ത് പ്രോഗ്രാംസ് ചെയ്യുമ്പോൾ സാധാരണ പെർഫോമൻസ് മാത്രമാണോ അതോ lecture classes, demonstrations കൊടുക്കാറുണ്ടോ?
lecture classes ഉണ്ട്. ലെക്ചർ ക്ലാസ്സസ് യൂണിവേഴ്സിറ്റികളിൽ ലെക്ചർ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സസ് ഉണ്ട്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും ബുദ്ധ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഒരുപാട് ചെയ്യാറുണ്ട്.
ഉം. ഉം. ചെയ്യാറുണ്ട്. ഗ്രൂപ്പായിട്ടാണോ ചെയ്യാറ് അതോ single solo performance?
Solo performance ആണ് കൂടുതൽ.
Solo performance.
പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവണം.
ഉം. ഉം.
എല്ലാവരും ചെയ്യുന്നു നമ്മളും ചെയ്യുന്നു ഒന്നും ആവരുത്.
ഉം.
അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും ഓരോ ഐറ്റത്തിലും എന്തെങ്കിലും വെറൈറ്റീസ് ഞാൻ കാണാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ പോയി
ഉം. സ്വന്തമായിട്ട് കൊറിയോഗ്രാഫി ചെയ്യുന്നതാണോ അതോ പഠിച്ച പാഠങ്ങൾ തന്നെയാ?
അല്ലല്ല, പഠിച്ച ഐറ്റംസ് മാത്രമല്ല, സ്വന്തമായിട്ട് കൊറിയോഗ്രാഫി ചെയ്യുന്നതാണ് കൂടുതലും.
അല്ല, കൂടുതലും ചെയ്യുന്നത്. ഓക്കെ. ഇപ്പം ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, കഥകളി ഒക്കെ പഠിച്ച് എല്ലാം പെർഫോം ചെയ്യുന്ന ഒരു നർത്തകിയാണ്.
കാരണം ഉണ്ട്
ഏതിനോടാണ് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം?
എല്ലാ കലയ്ക്കും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അപ്പം ഏത് കല ചെയ്താലും നമ്മളതിൽ ഇൻവോൾവ് ആയിരിക്കണം.
അതാണ്. ഓക്കെ. എന്നാലും കൂടുതൽ പഠിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ എക്സ്പെരിമെന്റ് ചെയ്യാൻ?
കൂടുതൽ നമുക്ക് എന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് ഞാൻ പഠിച്ച ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഒരു ഡാൻസ് ഫോം എന്ന് പറയുന്നത് ഭരതനാട്യമായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രയാസമല്ല, നമ്മൾ സംസാരിക്കുന്ന പോലെ തമിഴ് പാട്ടാണ്.
ഉം. ഉം. ഉം.
തമിഴ് കേൾക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മീനിങ് അറിയാം കറക്റ്റായിട്ട്, നമുക്ക് ആരുടെ ചോദിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ അർത്ഥം പെട്ടെന്ന് കാണിക്കാം.
മീനിങ് അറിയാം. ഉം. ഉം. ശരിയാ. ഉം.
ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമേ അല്ല.
അല്ല.
പക്ഷേ ഞാൻ മ്യൂസിക്കോളജി വന്ന് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം കേരള നടനമാണ് അവിടെ മെയിനായിട്ട് പഠിച്ചത്.
ഉം. ഉം.
അപ്പോൾ കേരള നടനത്തിന് നമുക്ക് അറിയാം, ഒരു ഡാൻസ് ഫോം തന്നെ നമ്മൾ ഒരു ഐറ്റം കമ്പോസ് ചെയ്യാൻ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്, അതിൻ്റെ പല നിയമങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് വേണം കമ്പോസ് ചെയ്യാൻ.
ഉം.
അപ്പോൾ ഒരു ഡാൻസ് ഫോം തന്നെ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അദ്ദേഹം എന്ത് വലിയൊരു മനുഷ്യനാണ് ഗുരു ഗോപിനാഥ് എന്ന് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഡാൻസ് ഫോമിനെ വളരെ നിസ്സാരമായിട്ട് പലരും ഒതുക്കി നിർത്തിയ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ,
അതിലെന്തെങ്കിലും കൂടുതൽ ചെയ്യണം.
ആയി മാറണം, കേരള നടനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഉറച്ച തീരുമാനമായി.
ഇപ്പൊ കേരളത്തിന്റെ ഒരു തനത് രൂപം ഒരു കലാരൂപമായിട്ട് തന്നെ നമുക്ക് കേരള നടനത്തെ പറയാം.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷെ എന്തുകൊണ്ട് അതിന് ഈ പറയുന്ന മാതിരി ഒതുക്കി നിർത്തപ്പെടുന്നു, അല്ലെങ്കിൽ കൂടുതൽ കലാകാരികൾ കലാകാരന്മാർ അതിലേക്ക് വരുന്നില്ല, അതിന് വേദികൾ കുറഞ്ഞു പോകുന്നു?
അത് കുറഞ്ഞു പോകുന്നു എന്ന് വെച്ചാൽ ആക്ച്വലി 4 സീറ്റേ മ്യൂസിക് കോളേജിൽ ലെക്ചർ സീറ്റ് ഉള്ളൂ.
ഉള്ളു.
ഈ 4 സീറ്റിന് വേണ്ടിയാണ് ഈ വർഷങ്ങളായിട്ട് പഠിക്കുന്ന എല്ലാവരും, പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ഈ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്. ഉം.
ആകെ 4 സീറ്റേ ഉള്ളൂ.
ഉം.
ആ 4 സീറ്റിൽ ജോലി കിട്ടാതെ വരുമ്പോൾ ഇവർ പിന്നെ ചേഞ്ച് ആവുന്ന ഭരതനാട്യം മോഹിനിയാട്ടത്തിന്.
ഉം. ഉം. ഉം.
കാരണം കേരള നടനം പഠിക്കാൻ ആൾ വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ എല്ലാവരും ഭരതനാട്യം മോഹിനിയാട്ടത്തിലോട്ട് മാറുന്നു.
മാറുന്നു. ഉം. ഉം.
എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഒരു പെർഫോമർ ആവുന്നില്ല?
ഉം.
എല്ലാവരും പഠിപ്പിക്കാനും കാശുണ്ടാക്കാനും മാത്രം ശ്രമിക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, പെർഫോമർ ആയാൽ ആവുന്ന ഒരു പക്ഷേ ഒരു ആദ്യത്തെ 5-6 വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഒരു പെർഫോമറായി മാറാൻ.
ഉം. ഉം.
കാരണം ചിലപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് പോയി ചെയ്ത് കൊടുക്കേണ്ടി വരും, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ചിലപ്പോൾ പൈസ പോയെന്നും വരും.
ഉം. ഉം. ഉം.
എങ്കിലും ഒരു 5 വർഷം കഴിയുമ്പോൾ നമ്മളെ പെർഫോമൻസ് നല്ലതായി മാറുകയാണെങ്കിൽ നമുക്കിങ്ങോട്ട് എന്തായാലും ഇൻകം കിട്ടും.
ഉം. അതെ, കിട്ടും. ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ടീച്ചറായാൽ മാത്രമേ ഇൻകം കിട്ടുള്ളൂ എന്നില്ല, പക്ഷേ ടീച്ചറാകുമ്പോൾ ഉടനെ തന്നെ കിട്ടും, അതേ ഉള്ളൂ വ്യത്യാസം.
ഉം. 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 കിട്ടും.
അപ്പോൾ എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടത് ഇതിൽ ബേസിക്കലി ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാരെല്ലാവരും തന്നെ സ്വഭാവം വളരെ പാവങ്ങളാണ്.
ഉം.
ഉള്ളുകൊണ്ട് എല്ലാ കലാകാരന്മാരും വളരെ പാവങ്ങളാണ്, ശുദ്ധഗതിയാണ്.
ഉം. ഉം. ഉം.
പിന്നെ അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി ഓരോന്നും പറയുന്നു, കാട്ടിക്കൂട്ടുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നു. അതെ, അതെ.
അല്ലാതെ കലാകാരന്മാർ ബേസിക്കലി വളരെ ശുദ്ധ മനസ്സുള്ളതും ഇത്രയും നല്ല ആൾക്കാർ വേറെ നമുക്ക് ഒരു ഫീൽഡിലും കാണാൻ പറ്റത്തില്ല.
ശുദ്ധമാണ്. അതെ, തീർച്ച. ഉം. ശരിയാ. ഉം.
സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്, അത് അത്ര മാത്രമേ ഉള്ളൂ.
ഒരു അതെ, അതിപ്പോ എല്ലാവർക്കും ഉണ്ടല്ലോ.
അല്ലാതെ ഉള്ളിൽ വെച്ച് ഒന്നുമില്ല, ഒരാളെടുത്തും ആരെടുത്തും ഒന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ പിന്നെ ബേസിക്കലി കലാകാരന്മാർ പലരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്.
ഉം.
എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും തന്നെ, ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞാലും ശരി, തുടക്കത്തിലൊക്കെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
ഞങ്ങളുടെ ഫാമിലി തന്നെ, എൻ്റെ വീട് തന്നെ നോക്കിക്കൊണ്ടിരുന്നത് ഞാനാണ് കല്യാണത്തിന് മുമ്പേ.
ഉം.
അപ്പോൾ അങ്ങനെ മിക്ക കോളേജിൽ പഠിക്കുന്ന മിക്ക കുട്ടികളും അവരുടെ പഠിത്തത്തിനൊപ്പം കുടുംബം നോക്കുന്ന കുട്ടികളാണ്.
ഉം. നോക്കുന്ന കുട്ടികളാ. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ അവർക്ക് പഠിപ്പിച്ച ആ കാശ് കിട്ടിയിട്ട് വേണം കുടുംബത്തിലെ പല കാര്യങ്ങളും നോക്കാൻ.
അതെ അതെ. ഉം. നടത്താനായിട്ട്. ഉം.
അപ്പം അതുകൊണ്ട് ഈ പെർഫോമിലോട്ട് ഇറങ്ങി വരാനുള്ള, അല്ലെങ്കിൽ എന്താ അത് അതിലോട്ട് കൊണ്ടുവരാനുള്ള ഒരാളില്ല, അവർക്ക് ഇറങ്ങി വരാൻ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും പല നല്ല കലാകാരികളും നല്ല കുട്ടികൾ മ്യൂസിക് കോളേജിൽ പഠിക്കുന്ന മിക്ക പെർഫോമൻസിന് പോവാതെ അതിന് പകരം ക്ലാസ് എടുക്കാൻ നോക്കുന്നത്.
ഉം. പെർഫോമൻസ് വേണ്ട എന്ന് വെക്കുന്നതല്ലേ? ഉം.
കാരണം പൈസ കിട്ടണം, പൈസയാണല്ലോ ഇപ്പം.
ഉം. ഉം. അതെ അതെ, തീർച്ചയായിട്ടും ജീവിക്കണമെങ്കിൽ അത് അത്യാവശ്യമല്ലേ?
അതെ, ഒരു ഒരുപാടൊന്നും ഇല്ലെങ്കിലും, കാരണം ഒരു മീഡിയം ഫാമിലിയിലുള്ള കുട്ടികളാണെങ്കിൽ അച്ഛൻ നോക്കിക്കോളും, അമ്മ നോക്കിക്കോളും.
അതെ. ഉം. ഉം.
പക്ഷേ പല കുട്ടികളുടെയും അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്.
ഉം.
ഞാൻ പഠിക്കുമ്പോഴും അതെ, ഇപ്പോഴത്തെ അവസ്ഥയും അതെ.
അതെ, അത് ശരി. ഉം.
അതുകൊണ്ട് കലാകാരന്മാരുടെ
അതുകൊണ്ട് തന്നെ ആയിരിക്കാമല്ലേ ഇത് മെയിൻ എടുത്ത് പഠിച്ച് ഇതിലേക്ക് തന്നെ പോകാനായിട്ട് പലരും മടിക്കുന്നത്.
അതുമായിരിക്കാം.
ഉം. കാരണം എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ധാരാളമുണ്ട് പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ.
അതെ അതെ.
പക്ഷെ എങ്കിൽ പോലും ഇതിലേക്ക് തന്നെ ആയിട്ട് വന്ന് നിന്ന് ഒരു പെർഫോമർ ആകാനോ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നവർ എനിക്ക് തോന്നുന്നു വളരെ
പക്ഷേ ഈ കഷ്ടതകളൊക്കെ അനുഭവിച്ച് വരുന്ന കുട്ടികൾ എങ്ങനെ നോക്കിയാലും രക്ഷപ്പെടും, എങ്ങനെയെങ്കിലുമൊക്കെ.
ഉം.
അല്ല, അതിന് മെയിൻ ഒരു എക്സാമ്പിൾ ഞാനാണ്.
ഉം.
കാരണം എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും.
ഉം. അതെ. നമുക്ക് തിരിച്ച് കേരള നടനത്തിലേക്ക് വരാം. എന്താണ് ഇനി അതിൽ ആ ഒരു കലാരൂപത്തെ അതിൽ ചെയ്യാനുള്ള ഫ്യൂച്ചർ പ്ലാൻസ് എന്തെങ്കിലും ഉണ്ടോ ഗായത്രിക്ക്?
തീർച്ചയായിട്ടും കേരള നടനത്തിന് വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് എന്ന് വെച്ചാൽ എൻ്റെ അവസാന സമയം വരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം എനിക്ക് ചെയ്യണം.
Not. ശരി.
ഇപ്പോൾ ഞാൻ കേരള നടനത്തിലെ ഗിന്നസ് വേൾഡ് റെക്കോർഡർ കുഴൽമന്ദം രാമകൃഷ്ണൻ ചേട്ടനും ഞാനും കൂടെ ചേർന്നിട്ട് ഡൽഹിയിൽ, ഞങ്ങളുടെ കസിൻ ബ്രദറാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഡൽഹിയിൽ IITFന് ഒരു ഡ്യുയറ്റ് പ്രോഗ്രാം ചെയ്തായിരുന്നു.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെ അതൊന്ന് വെറൈറ്റിയാണ്, അങ്ങനെ ആരും ചെയ്തിട്ടില്ലാത്തൊരു ടൈപ്പ് പ്രോഗ്രാം അങ്ങനെ ചെയ്തു.
ഉം, ഉം, ഉം.
അതിൽ മ്യൂസിക്കല്ല, ഓൺലി മൃദംഗം, കേരള നടനം, അങ്ങനെ ഭയങ്കര ഒരു തനിയാവർത്തനം സ്റ്റൈലിൽ അങ്ങനെ ചെയ്തു.
ആ ശരി, അങ്ങനെ ചെയ്തു. ഉം, ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചവറ പാറുവമ്മ, പാറുക്കുട്ടിയമ്മ, പാറുവമ്മ കഥകളി ആർട്ടിസ്റ്റാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് കഥകളി വനിതയാണ്.
ഉം, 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 ഉം.
പാറുവമ്മയുടെ കഥകളിയും എൻ്റെ കേരള നടനവും. പാറുവമ്മ വന്നിട്ട് ചിത്രലേഖയായിട്ടും ഞാൻ ഉഷയായിട്ടും അങ്ങനെ കഥകളിയും കേരള നടനവും കൂടെ ചെയ്തു. പിന്നെ ഇപ്പോൾ മാർഗി ഉഷ
ഉം, ഉം.
ചേച്ചിയുടെ നങ്ങ്യാർകൂത്തും എൻ്റെ കേരള നടനവും കൂടെ ചെയ്തു.
കേരള നടനവും കൂടി ചെയ്തത്.
പിന്നെ ഏറ്റവും അവസാനം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവന്തിക എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്, കഥക് ഡാൻസറാണ്, ഖജുരാഹോല.
ഉം. ഉം, ഉം.
ആ കുട്ടിയുടെ കഥക്കും എൻ്റെ കേരള നടനവും കൂടെ ഭാരത് ഭവനിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നു, ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
ഏറ്റവും ലാസ്റ്റ് ചെയ്തത് തൈവാനിൽ ഒരു ജാപ്പനീസ് ടീച്ചറുണ്ട്. ടീച്ചർ വന്നിട്ട് ജാപ്പനീസ് ഡാൻസറാണ്, വലിയ പേര് കേട്ട ടീച്ചറാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അവരുടെ കൂടെ എനിക്കൊരു പെർഫോം ചെയ്യാൻ പറ്റി. എന്ന് വെച്ചാൽ അവരുടെ ജാപ്പനീസ് ഡാൻസും എൻ്റെ കേരള നടനവും കൂടെ. കാരണം
ഉം.
രണ്ടും നമ്മുടെ കേരള നടനം എങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാൻ പറ്റുമോ മാക്സിമം അത്രയും പ്രചരിപ്പിക്കണം എന്നുള്ള എത്തിക്കുക.
ഉം, ഉം. ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഡോക്ടറേറ്റ്, ഈ അടുത്ത് ഡോക്ടറേറ്റ് ലഭിച്ചു.
അതെ അതെ
അതിനെപ്പറ്റി പറയാമോ? അതിന് കൊടുത്ത വർക്കും.
അതെ, ഈ വർക്കുകളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഈ വർക്കുകൾ പിന്നെ ഞാൻ ഒരു ബുക്ക് ചെയ്യുന്നുണ്ട് കേരള നടനത്തിൻ്റെ.
ഉം.
അത് ഞാൻ മാത്രമല്ല, സരിത എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട് എൻ്റെ കൂടെ.
ഉം.
ആ ചേച്ചി ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്, MA.
ഉം, ഉം.
അപ്പോൾ ആ ചേച്ചിയെ കൊണ്ടാണ് ഞാൻ എഴുതിക്കുന്നത്.
എഴുതിപ്പിക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ചെയ്യുന്നത് അത് ബുക്ക്. 300 പേജോളം ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു. അതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞു.
അത് ശരി.
ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞങ്ങളെ രണ്ടുപേരെയും ഇങ്ങനെ പുഷ് ചെയ്യാൻ ഞങ്ങൾക്കൊരു ഗോഡ് ഫാദർ ഉണ്ട്.
ആഹാ.
ബുക്ക് 8 വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
അത് ശരി.
അപ്പോൾ ഈ എല്ലാ വർക്കും ഞാൻ കൊടുത്തിട്ടാണ് എനിക്ക് കിട്ടിയത്.
ഡോക്ടറേറ്റ് കിട്ടിയത്. ഓക്കെ. ഇതുവരെ കിട്ടിയ അവാർഡ്സ്, ഇതുവരെ ചെയ്ത പ്രോഗ്രാംസിന് കിട്ടിയ ഒരു റെക്കഗ്നിഷൻ, അതിനെയൊക്കെ പറ്റി പറയാം.
അതിനെയൊക്കെ പറ്റി ഞാൻ തന്നെ പറയുന്നതാണോ? കാരണം ഒറീസ ഗവൺമെൻറ്റിൻ്റെ ജയദേവ യുവ പ്രതിഭാ പുരസ്കാർ ആദ്യമായിട്ട് കേരളത്തിൽ, അതും കേരള നടനത്തിന് കിട്ടിയത് എനിക്കായിരുന്നു.
ഉം. ഉം.
അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ്, സീനിയർ സ്കോളർഷിപ്പ് ആദ്യമായിട്ട് കേരള നടനത്തിന് കിട്ടിയത് അതും എനിക്കാണ് കിട്ടിയത്.
ഉം. കിട്ടിയ
അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ഓരോന്ന് തന്നുകൊണ്ടിരിക്കുന്നു ഇടയ്ക്കിടയ്ക്ക്.
തന്നുകൊണ്ടേയിരിക്കുന്നു ഇടയ്ക്കിടയ്ക്ക്.
കലാകാരന്മാരൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോഴാണ് സന്തോഷം.
അതെ, റെക്കഗ്നിഷൻ, അതെ, തീർച്ചയായിട്ടും കോൺഫിഡൻസ് കൂട്ടുന്നത് അതിലാണ്.
ഒരുപക്ഷെ ഒരു അതെ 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 1 കോടി രൂപ കൊണ്ടുവന്ന് തന്നാലും ഒരു പക്ഷെ ഒരു പെർഫോമൻസ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അവർ ഒരു 1 lakh rupees കൊണ്ടുവന്ന് തരും. അന്നേരം കയ്യിൽ കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷേ അത് ഒരു പക്ഷേ ഒരു 2 മാസം കൊണ്ട് 3 മാസം കൊണ്ട് തീർന്നു പോകും. എന്നാൽ അവർ നമുക്കൊരു ഒരു എന്താ പൊന്നാടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവാർഡോ അവിടെ വെച്ച് തരാണ്.
ഉം. ശരി ശരി.
അത് എന്നെന്നും എന്നും നിൽക്കും, എന്നും നിലനിൽക്കും നമ്മുടെ മനസ്സിലും.
ഉം. ഉം.
നമ്മുടെ മനസ്സിൽ ആ മുഹൂർത്തവും പിന്നെ ആ തന്ന സാധനവും ഒക്കെ എന്നും നമുക്കത് ഒരു ഓർമ്മയാണ്, ഒരിക്കലും മാഞ്ഞു പോവില്ല.
ഉം. ഉം.
പക്ഷെ കാശെന്ന് പറയുന്നത് ഇന്ന് വന്ന് നാളെ പോകുന്ന ഒരു സാധനം.
അത്രേ ഉള്ളൂ. വളർന്നു വരുന്ന നർത്തകിമാരോട് എന്താ പറയാനുള്ളത്?
അതിനോട് നമ്മൾ ചെയ്യുന്ന ഏത് ഡാൻസ് ഫോമായാലും നമ്മൾ അതിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുക. പിന്നെ എന്ന് വെച്ചാൽ ഒരു ഐറ്റം പഠിച്ച് നന്നായിട്ട് പഠിച്ച് അങ്ങ് ചെയ്യാന്നുള്ളതല്ല, നമ്മൾ ആ ക്യാരക്ടറായിട്ട് മാറുക.
ഉം.
നമ്മൾ ഒരു കുഞ്ഞിനെ എടുക്കുന്നതും അത് ആ ഒരു ഫീൽ അങ്ങനെ തന്നെ ഒരു കുഞ്ഞിനെ ശരിക്കും നമുക്ക് എടുത്താൽ എങ്ങനെ തോന്നും ആ ഫീൽ വരണം.
തോന്നും.
ജസ്റ്റ് ഒന്ന് വെള്ളം കോരുമ്പം അത് ഒരാൾ പഠിപ്പിച്ച് ചെയ്യുന്ന പോലെ ചെയ്യരുത്.
ഉം.
നമ്മൾ നമ്മുടേതായ ഫീൽ ചെയ്ത് ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഫീൽ ചെയ്ത് ചെയ്യാം. ഉം.
അതിൽ ടീച്ചർ പറഞ്ഞു തന്ന കാല് അങ്ങോട്ട് വെക്കാനാ പറഞ്ഞു തന്നേ, ഫ്രണ്ടിൽ വെക്കാനാ കാല് പറഞ്ഞത്, എന്തിനാ ബാക്കിൽ വെച്ച് നമ്മൾ അയ്യോ അവിടെ തെറ്റി, അതല്ല തെറ്റ്, തെറ്റതല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഫീൽ വന്നില്ലെങ്കിൽ അതാണ് തെറ്റ്.
ഉം. ഉം. തെറ്റ്. ഉം. എനിക്ക് തോന്നുന്നു അത് പലരും റിയലൈസ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല,
ഒരു അധ്യാപികയാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞത് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു അടവ് എക്സ്ട്രാ ചവിട്ടി അല്ലെങ്കിൽ കാല് മാറിപ്പോയി, അതാണ് തെറ്റെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ അതെ, ആ അത് അതല്ല, അല്ല ഒരിക്കലും അതല്ല. ഞാനിവിടെ എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങൾ ചെയ്യ്, ഞാൻ പറയാം നിങ്ങൾ ചെയ്യ്, നിങ്ങൾക്ക് ബേസ് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇനി നിങ്ങൾ ചെയ്യ്, അതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ
ഉം. ആ ഒരു ഫ്രീഡം എല്ലാ അധ്യാപകരും കൊടുക്കുന്നുണ്ടോ? ആ ഒരു ഫ്രീ അല്ല, ഇപ്പൊ ഗായത്രി പഠിച്ച അധ്യാപകരെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഫ്രീഡം കിട്ടുന്നുണ്ടോ?
ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് എൻ്റെ ടീച്ചേഴ്സ്
അതായത് നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങൾ പഠിച്ച ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു പറയാനൊരു അങ്ങനെ ഒരു ഇല്ല.
അത് ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ ചെയ്തോ. പിന്നെ എന്തെങ്കിലും ഞാനതുപോലെ വിന്യാസങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞേ കൊടുക്കാറില്ല, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കത്തില്ല.
അത് ശരി.
കാരണം അവരുടെ ഓൺ ടാലൻറ്റ് പുറത്ത് വരില്ല ഒരിക്കലും.
ഉം.
ഇപ്പോഴത്തെ സ്റ്റേറ്റ് സിലബസ് പോലെയാണ്.
ഉം.
കാരണം ഒരു സബ്ജക്റ്റ് പറഞ്ഞിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വാന്ന് പറയുന്ന പോലെയാണ്.
ഉം.
അവിടെ ഭസ്മാസുരനും മോഹിനിയും. അപ്പോൾ മോഹിനി എന്ത് ചെയ്യുന്നോ അത് നോക്കി ഭസ്മാസുരൻ ചെയ്തോളണം.
ഉം.
പിന്നെ ഭസ്മാസുരൻ ഒരുപാട് ഡാൻസ് നന്നായിട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, എന്താ വെച്ചാൽ ചെയ്തോ.
ഉം. ഉം.
അതേപോലെ മോഹിനി എന്ത് ചെയ്യണം എന്നുള്ളത് നീ തീരുമാനിച്ചോളാം, അത് ഇന്ന് ചെയ്യണം അങ്ങനെ നിർബന്ധമൊന്നുമല്ല, എന്ത് ചെയ്യുന്നോ അത് നോക്കി അയാൾ ചെയ്തോളൂ.
ഉം.
അവിടെ ആ ഒരു
കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഈ പറഞ്ഞ ഇപ്പം നേരത്തെ പറഞ്ഞ വിന്യാസമൊക്കെ തനിയെ ചെയ്യാൻ പറയുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും അഭിനയത്തിനാണ് കൂടുതൽ ഗായത്രി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അടവിനല്ല.
തീർച്ചയായിട്ടും അടവിന് ഒരു പരിധി വരെ അടവിന് കൊടുക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
പറയാം.
കാരണം അടവുകൾ മാത്രം വെച്ചും കൊണ്ട് ഞാൻ ശാസ്ത്രനൃത്യം എന്ന് പറഞ്ഞിട്ട് ഒരു ഡാൻസ് ഫോം ക്രിയേറ്റ് ചെയ്തു.
ഉം ഉം.
കാരണം അത് വന്ന് ഹിന്ദുസ്ഥാനി സംഗീതവും പിന്നെ തബലയാണ് അതിന് യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. അത് ശരി.
അങ്ങനെ ശാസ്ത്രനൃത്യം എന്ന് പറഞ്ഞ ഒരു പേര് കൊടുത്തു.
അതിലെ പടവുകൾ മാത്രമേ ഉള്ളൂ, സംഗീതവും ഉം.
അടവുകൾക്കാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ. കാരണം അത് ഇങ്ങനെ എറിച്ച് നിൽക്കും.
ഉം, ഉം.
അതിൽ നമുക്ക് അരമണിക്കൂർ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഈ അരമണിക്കൂർ ശ്വാസം പോലും വിടാനുള്ള അത്ര പെർഫോമൻസ് ആയിരിക്കും.
വിടാൻ പറ്റാത്ത രീതിയിൽ. ആ. ഉം.
അഭിനയം വളരെ കുറവാണ് അതിനകത്ത്.
ഉം, ഉം, ഉം. അത് ശരി.
അങ്ങനെ ഇവിടെ കുട്ടികൾക്ക് ഞാൻ അഭിനയത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാരണം അവർ ചെയ്യട്ടെ, ചെയ്ത് പഠിക്കട്ടെ.
ഇനി എന്താണ് ആഗ്രഹം? ഒരുപാട് പെർഫോമൻസുകൾ ചെയ്തു, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അടുത്ത ബുക്ക് എഴുതുന്നുണ്ട്. ഇനി എന്താണ് അടുത്തൊരു ആഗ്രഹം?
ആഗ്രഹം എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല.
ഇല്ല.
കാരണം ഒന്നും ഞാനങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് വെക്കുന്ന വ്യക്തിയല്ല.
കിട്ടിയ
പക്ഷേ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ കൊള്ളാം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ അതെനിക്ക് കിട്ടും.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ആഗ്രഹമൊന്നുമില്ല. പെട്ടെന്നാണ് ഓരോന്നിനെ കുറിച്ചും പെട്ടെന്ന് ഇങ്ങനെ വരും.
ചിന്തിക്കുന്നത്,
അപ്പോൾ ഇന്ന് സബ്ജക്റ്റ് ഇന്നത് എടുക്കാം. ഇപ്പം അച്ഛൻ മരിച്ച സമയത്ത് എനിക്കൊരു സബ്ജക്റ്റ് കിട്ടി പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ഓരോ സമയത്ത് ഓരോ സബ്ജക്റ്റ് കിട്ടും, അത് ഉടനെ അങ്ങ് ചെയ്യും. അത് നമ്മൾ വർക്ക് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും ഒരു പ്രോഗ്രാം വരും, ചെയ്യും, അവസരം, അങ്ങനെ അങ്ങ് പോകുന്നു.
അത് ചെയ്യാനുള്ള അവസരം കിട്ടും. ഓക്കെ. ഇനി ഒരുപാട് വേദികൾ ഗായത്രിക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു നൃത്താധ്യാപിക ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നന്ദി.